ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഇന്ന് നമ്മൾ മറ്റൊരു സിമ്പിളായിട്ടുള്ള വീടാട്ടോ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. മലപ്പുറം ജില്ലയിലെ തിരൂരിലെ സക്കീന എന്നിവരുടെ വീടാട്ടോ ഇത്. നാലര സെൻറ്റിൽ എണ്ണൂറ്റി അൻപത് സ്ക്വയർ ഫീറ്റിൽ പന്ത്രണ്ട് ലക്ഷത്തിനാട്ടോ ഈ വീട് നിർമ്മിച്ചിട്ടുള്ളത്. സ്ലോപ്പ് റൂഫായിട്ടാണ് വീടിൻ്റെ എക്സ്റ്റീരിയർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജി ഐ പൈപ്പിന് മുകളിലായിട്ട് ഓടിട്ടിട്ടാണ് ഇവിടെ റൂഫ് ചെയ്തിട്ടുള്ളത്. വീടിന് ഫ്രണ്ടിലായിട്ട് അത്യാവശ്യം മുറ്റമൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ വീടിൻ്റെ സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന ഭാഗത്തായിട്ട് രണ്ട് സ്റ്റെപ്പാണ് നൽകിയിട്ടുള്ളത്. വീടിൻ്റെ പുറം ഭാഗത്തായിട്ട് പ്ലാസ്റ്ററിങ് ചെയ്തിട്ടില്ല. ഇൻ്റർലോക്ക് ബ്രിക്സിൽ തന്നെ പെയിൻറ്റ് നൽകിയിട്ടാണ് ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഓപ്പൺ സിറ്റ് ഔട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. സിറ്റ് ഔട്ടിലായിട്ട് ഇരിക്കാനായിട്ടുള്ളൊരു ചെയറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. സിറ്റ് ഔട്ടിലേക്ക് കയറുന്ന സ്റ്റെപ്പിന് ടോപ്പിലായിട്ട് ഗ്രാനൈറ്റ് ആണ് വിരിച്ചിട്ടുള്ളത്. എണ്ണൂറ്റി അമ്പത് സ്ക്വയർ ഫീറ്റിൽ നിർമ്മിച്ചിട്ടുള്ള ഈ ഒരു വീട്ടിൽ മൂന്ന് ബെഡ്റൂം ആട്ടോ ഉള്ളത്. അപ്പോൾ കുറഞ്ഞ സ്ക്വയർ ഫീറ്റിൽ നമുക്ക് മൂന്ന് ബെഡ്റൂംസും കിച്ചണും എല്ലാം ഉൾപ്പെടുത്താവുന്ന ഒരു വീടാട്ടോ ഇത്. ഇതാണ് വീടിൻ്റെ മെയിൻ ഡോറ്. സിറ്റ് ഔട്ടിൽ ഈ ഒരു സൈഡിലായിട്ടാണ് മെയിൻ ഡോറ് നൽകിയിട്ടുള്ളത്. വുഡിലാണ് മെയിൻ ഡോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടുള്ള ഡിസൈനോട് കൂടി സ്റ്റീലിലെ ഹാൻഡിൽ നൽകിയിട്ടാണ് മെയിൻ ഡോർ ഇവിടെ നൽകിയിട്ടുള്ളത്. കട്ടില കൊടുത്തിട്ടുള്ളത് ഇരുമ്പിലാണ്. മെയിൻ ഡോറിന് തൊട്ട് മുകളിലായിട്ട് ഒരു അറബിക് കാലിഗ്രഫിയും കൂടെ നൽകിയിട്ടുണ്ട്. മെയിൻ ഡോർ ഓപ്പൺ ചെയ്ത് നമ്മൾ നേരെ എത്തുന്നത് ലിവിങ് റൂമിൻ്റെയും ഡൈനിങ് ഹാളിൻ്റെയൊക്കെ ആ ഒരു ഭാഗത്തേക്കാണ്. ഈ ഒരു വീട്ടിനുള്ളിലേക്ക് നമുക്ക് കയറുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഒരു നൊസ്റ്റാൾജിക് ഫീലാട്ടോ കിട്ടുന്നത്. ഇതിൻ്റെ റൂഫൊക്കെ കാണുമ്പോൾ നമുക്ക് ശരിക്കും ആ പഴയ കാലങ്ങളിലേക്ക് പോകുന്നൊരു ഫീൽ തന്നെയാണ് കിട്ടുന്നത്. നിങ്ങൾക്കും അങ്ങനെയൊക്കെ തോന്നിയിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. മെയിൻ ഡോർ ക്ലോസ് ചെയ്തിട്ടുള്ള ഭാഗമാട്ടോ അത്. ഈ ഒരു ഭാഗത്തായിട്ട് എൽ ഷേപ്പിലായിട്ടാണ് സോഫ സെറ്റ് അറേഞ്ച് ചെയ്തിട്ടുള്ളത്. വൈറ്റ് ഗ്ലോസി ടൈലാണ് ഫ്ലോറിൽ വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഒരു വൈറ്റിനോട് മാച്ചായിട്ട് തന്നെ ബ്ലാക്ക് കളർ സോഫയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സോഫയ്ക്ക് ഫ്രണ്ടിലായിട്ട് ടീ ടേബിളും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ലിവിങ് റൂം കഴിഞ്ഞ് ഈ ഒരു സൈഡിലായിട്ടാണ് ടേബിളും ചെയറും അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടാണ് ഈ ഒരു ഡൈനിങ് ഹാളും ലിവിങ് റൂമും കൂടെയുള്ള ആ ഒരു ഭാഗം ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. വിൻഡോസൊക്കെ വുഡിൽ തന്നെയാണ് ചെയ്തിട്ടുള്ളത്. നാല് പേർക്ക് ഇരിക്കാൻ പറ്റുന്ന രീതിയിലാണ് ടേബിളും ചെയറും ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാളിൽ നിന്ന് തന്നെ ഇവിടെ ആയിട്ടാണ് വാഷ് ബേസിൻ വരുന്നത്. ബോക്സ് ടൈപ്പിലുള്ള ബേസിനാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്ക് ആൻഡ് വൈറ്റിൽ തന്നെയാണ് ഈ ഒരു ബേസിൻ്റെ കളർ കോമ്പിനേഷനും ഇവിടെ നൽകിയിട്ടുള്ളത്. ഈ ഒരു ഡൈനിങ് ഹാൾ മുഴുവനായിട്ടും ഒരു ബ്ലാക്ക്, ഡാർക്ക് കോഫി, വൈറ്റ് ഈ ഒരു കോമ്പിനേഷനിലാട്ടോ ചെയ്തിട്ടുള്ളത്. ഈ ഒരു ബേസിന് തൊട്ടടുത്തായിട്ട് ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്. അവിടെ ബാത്റൂമിനായിട്ട് റെഡിമെയ്ഡ് ഡോറാണ് നൽകിയിട്ടുള്ളത്. ഗ്രേ ആൻഡ് വൈറ്റ് കോമ്പിനേഷനിലാണ് ബാത്റൂമിൽ ടൈല് വിരിച്ചിട്ടുള്ളത്. ഫ്ലോറിലായിട്ട് മാറ്റ് ഫിനിഷ് ടൈലും വോളിലായിട്ട് ഗ്ലോസി ടൈലുമാണ് വിരിച്ചിട്ടുള്ളത്. വീഡിയോ കാണുന്നതിനോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുതേ.
ഈ ഒരു ഹാളിൽ നിന്നായിട്ടാണ് രണ്ട് ബെഡ്റൂംസ് വരുന്നത്. ലിവിങ് ഏരിയയിൽ നിന്നും ഇവിടെയായിട്ടാണ് ഒരു ബെഡ്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോറാണ് ബെഡ്റൂമിന് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് അത്യാവശ്യം സ്പേസോട് കൂടിയിട്ടാണ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. റെഡിമെയ്ഡ് കോട്ടാണ് ബെഡ്റൂമിൽ നൽകിയിട്ടുള്ളത്. ഒരു സൈഡിലായിട്ട് സൈഡ് ടേബിളും കൂടെ കൊടുത്തിട്ടുണ്ട്. വിൻഡോക്കെല്ലാം കേർട്ടനാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഒരു കോർണറിലായിട്ട് വാർഡ്രോബ് അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പിന്നെ അവിടെ ഒരു മെഷീനും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. സിമ്പിളായിട്ടാട്ടോ ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കുറഞ്ഞ സ്ഥലത്ത് നമുക്ക് ഇതുപോലെ ഭംഗിയായിട്ടുള്ള വീട് നിർമ്മിക്കാം കേട്ടോ. ബെഡ്റൂമിലെല്ലാം ഫ്ലോറിൽ ടൈൽ തന്നെയാണ് വിരിച്ചിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂമിൽ ഇവിടെയായിട്ടും ഒരു വാർഡ്രോബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ആ ഒരു വാർഡ്രോബിനോട് തൊട്ടടുത്തായിട്ടാണ് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നത്. റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് ഈ ഒരു ബാത്റൂമിനും നൽകിയിട്ടുള്ളത്. ഈ ഒരു ബാത്റൂം ഓപ്പൺ ചെയ്ത് സെയിം ഡിസൈനിലുള്ള ടൈൽ തന്നെയാണ് ഇവിടെയും വിരിച്ചിട്ടുള്ളത്. അപ്പോൾ ഇങ്ങനെ നമ്മൾ ടൈല് വിരിക്കുമ്പോൾ നമുക്ക് ബഡ്ജറ്റിൽ ഒരുപാട് മാറ്റം വരുത്താൻ കഴിയും. അപ്പോൾ നിങ്ങൾക്കും ഈ ഒരു ഐഡിയ ഒക്കെ ഉപയോഗിക്കാം കേട്ടോ. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ നേരെ ആ ഒരു ഹാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഹാളിൽ നിന്നും ഡൈനിങ് ടേബിളിൻ്റെ ആ ഒരു സൈഡിലായിട്ടാണ് മറ്റൊരു ബെഡ്റൂം വരുന്നത്. ഇവിടെയായിട്ടും ബെഡ്റൂമിന് റെഡിമെയ്ഡ് ഡോർ തന്നെയാണ് നൽകിയിട്ടുള്ളത്. ഈ ഒരു ബെഡ്റൂം ഓപ്പൺ ചെയ്ത് സിമ്പിളായിട്ടാട്ടോ ഈ ഒരു ബെഡ്റൂം ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ഈ ഒരു വീട് ഇതുപോലെ ചെയ്തിട്ടുള്ള അവരുടെ നമ്പർ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. റെഡിമെയ്ഡ് കോട്ടാണ് ഈ ഒരു ബെഡ്റൂമിലും സെറ്റ് ചെയ്തിട്ടുള്ളത്. കേർട്ടൻസ് ഒക്കെ വിൻഡോസിന് നൽകിയിട്ടുണ്ട്. ഈ ഒരു കോട്ടിന് ഫ്രണ്ടിലായിട്ടാണ് വാർഡ്രോബ് വരുന്നത്. വാർഡ്രോബിന് തൊട്ടടുത്തായിട്ട് ഫാമിലി ഫോട്ടോസൊക്കെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. പന്ത്രണ്ട് ലക്ഷം രൂപയ്ക്ക് മൂന്ന് ബെഡ്റൂം വീട് നമുക്കും അപ്പോൾ ഉണ്ടാക്കാട്ടോ. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ ആ ഒരു ഹാളിലേക്ക് തന്നെ എത്തിയിട്ടുണ്ട്. ഹാളിൽ നിന്നും ഇവിടെയായിട്ടാണ് സ്റ്റെയർ കേസ് വരുന്നത്. സ്റ്റെയർ കേസ് നമ്മൾ സാധാരണ കാണുന്നതിൽ നിന്ന് വ്യത്യസ്തമായിട്ടാട്ടോ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ട് ഇൻവെർട്ടറും കൂടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ജി ഐ പൈപ്പിൽ വുഡ് നൽകിയിട്ടാണ് ഇവിടെ സ്റ്റെയർ കേസ് ചെയ്തിട്ടുള്ളത്. ഈ ഒരു സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഇവിടെ ആയിട്ടാട്ടോ ഒരു ബെഡ്റൂം വരുന്നത്. ഒരു കുഞ്ഞു കുടുംബത്തിന് താമസിക്കാനുള്ള അതിവിശാലമായിട്ടുള്ള വീടാട്ടോ ഇത്. ഈ ഒരു ബെഡ്റൂമിൽ ഫ്ലോറിൽ ടൈലാണ് വിരിച്ചിട്ടുള്ളത്. ഇവിടെയായിട്ട് വാർഡ്രോബ് കൊടുത്തിട്ടുണ്ട്. റെഡിമെയ്ഡ് കോട്ട് തന്നെയാണ് ഈ ഒരു ബെഡ്റൂമിലും നൽകിയിട്ടുള്ളത്. ഒരു ടേബിളും കൂടെ ഈ ഒരു ബെഡ്റൂമിൽ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു വീട്ടിലെ ഹൈലൈറ്റ് ആയിട്ടുള്ള ഭാഗമാട്ടോ ഇത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്നും ഇവിടെ ആയിട്ടൊരു സ്ലൈഡിംഗ് ഡോർ നൽകിയിട്ടുണ്ട്. ഈ ഒരു സ്ലൈഡിംഗ് ഡോർ ഓപ്പൺ ചെയ്തിട്ടുണ്ടെങ്കിൽ നമ്മൾ നല്ല മനോഹരമായിട്ടുള്ള ഒരു പുഴയോരത്തേക്കാണ് എത്തുന്നത്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് വരുന്ന ബാൽക്കണിയാണിത്. ബാൽക്കണിയിലേക്ക് ഹാൻഡ് റെയിൽ ജി ഐ പൈപ്പിലാണ് ചെയ്തിട്ടുള്ളത്. വളരെ ഭംഗിയായിട്ടാണ് ഈ ഒരു ഫസ്റ്റ് ഫ്ലോർ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. വീടിനുള്ളിലായിട്ട് വരുന്ന ഭാഗത്തെല്ലാം പ്ലാസ്റ്ററിങ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബെഡ്റൂമിൽ നിന്ന് നമ്മൾ സ്റ്റെയർ കേസ് കഴിഞ്ഞ് ആ ഒരു ഹാളിലേക്ക് തന്നെ എത്തുന്നുണ്ട്.
സ്റ്റെയർ കേസ് കഴിഞ്ഞ് ഹാളിൽ നിന്നായിട്ടാണ് കിച്ചണിലോട്ടുള്ള ഡോറ് വരുന്നത്. ഓപ്പൺ ആയിട്ടാണ് കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിൽ ഫ്ലോറിലായിട്ട് വുഡിൻ്റെ ടൈലാട്ടോ വിരിച്ചിട്ടുള്ളത്. ഈ ഒരു കിച്ചണിൽ തന്നെയാണ് ഫ്രിഡ്ജും ഗ്യാസൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ളത്. സിമ്പിളായിട്ടാണ് ഈ ഒരു കിച്ചൺ ഇവിടെ ഡിസൈൻ ചെയ്തിട്ടുള്ളത്. ജി ഐ പൈപ്പിൽ ഗ്രാനൈറ്റ് ടോപ്പിലായിട്ട് വിരിച്ചിട്ടാണ് സ്ലാബൊക്കെ നൽകിയിട്ടുള്ളത്. ഇവിടെയായിട്ടാണ് സിങ്ക് നൽകിയിട്ടുള്ളത്. സിങ്കിന് തൊട്ട് മുകളിലായിട്ട് പാത്രം വെക്കാനുള്ള സ്പേസും കൂടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു ഭാഗത്തായിട്ട് ജി ഐ പൈപ്പിലായിട്ട് ഒരു ഓപ്പൺ സ്റ്റോറേജ് സ്പേസ് നൽകിയിട്ട് മുകളിലായിട്ട് റാക്കും കൂടെ കൊടുത്തിട്ടുണ്ട്. ഈ ഒരു കോർണറിലായിട്ടാണ് ഗ്യാസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. കിച്ചണിലേക്ക് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടിയിട്ട് മൂന്ന് വിൻഡോസ് അവിടെ നൽകിയിട്ടുണ്ട്. ഈ ഒരു വീടിൻ്റെ ബാക്ക് സൈഡൊക്കെ പുഴയായിട്ടാട്ടോ വരുന്നത്. അതുകൊണ്ട് തന്നെ കിച്ചണിൽ നിന്ന് ആ ഒരു പുഴയിലേക്ക് നല്ല വ്യൂ ആയിട്ടാണ് നമുക്ക് കിട്ടുന്നത്. ഈ ഒരു കിച്ചണിൽ നിന്നും ഫ്രിഡ്ജിന് തൊട്ടടുത്തായിട്ടാണ് ബാക്ക് സൈഡിലോട്ടുള്ള ഡോറ് വരുന്നത്. വുഡിലാണ് ഈ ഒരു ഡോർ ഇവിടെ ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡ് ഓപ്പൺ ചെയ്ത് അവിടെയായിട്ട് രണ്ട് സ്റ്റെപ്പ് നൽകിയിട്ടുണ്ട്. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ആരും മറന്നു പോകരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ ഒരു വീഡിയോ ഉപകാരമാവുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thank.